ഇന്റർവെൽ വരെ കഴിഞ്ഞ ഒരു 10 മിനിറ്റ് ആയിട്ട് ഇന്റർവെൽ കഴിഞ്ഞ പോലെ എനിക്ക് തോന്നി. അത്രയും സ്പീഡിലാണ് പടം പോകുന്നത്. എത്ര നേരത്തെ ഇമോഷണലും എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ ഇതിനകത്ത് റോൾ ചെയ്ത സൗബിൻ തകർത്തും. സൗബിന്റെ റോള് എന്നിട്ട് പടത്തിന്റെ ഒരു ഗതി മാറ്റുന്ന ഒരു കഥാപാത്രമായിട്ടാണ് സൗബിൻ വരുന്നത്. സൗബിൻ അത് 100% കൈയടക്കത്തോടെ ചെയ്തിട്ടുണ്ട്. അതായത് ലാൽ ചെയ്ത് ലാലിന്റെ കൈയടക്കത്തോടെ ലാലും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതുപോലെ ജൂനിയർ ലാല് സൂപ്പറായിട്ട് പടം കൈയടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ചാണ്. അതുപോലെ കോസ്റ്റ്യൂം ഡിസൈനിങ് തകർത്ത് എല്ലാം. എന്ന് വെച്ചാൽ ഇതിനകത്ത് മോശമൊന്നുമില്ല, നല്ല കളർഫുൾ പടം. കണ്ടുകൊണ്ടിരിക്കാൻ ഒരു മടുപ്പുമില്ല. ഒരു മണിക്കൂർ പടം കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. 2.5 മണിക്കൂർ പടം അതുപോലെ എന്റർടൈനിങ് കേട്ടോ. സൂപ്പർ പടം, മസ്റ്റ് വാച്ച് തിയേറ്റർ.
പടം ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്. എത്ര നാളും നമ്മൾ ഡയറക്ടർ ആക്ട് ചെയ്യുന്ന സിനിമകൾ കണ്ടിരിക്കുന്നത്. ആക്ടറുടെ സ്ട്രഗിൾ, അയാൾ ഭയങ്കര വലിയ സൂപ്പർ സ്റ്റാർ ആയിട്ട് ആ സൂപ്പർ സ്റ്റാർഡം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, അഭിനയം പഠിക്കാൻ പോകുന്ന മത്സരം കാണിക്കുന്നത് നല്ല സിനിമയാണ്.
പഴയ സിനിമകളുമായിട്ടൊക്കെ റെഫറൻസ് സൂപ്പർ സ്റ്റാർസിന്റെ ജീവിതങ്ങളോ പഴയ സിനിമകളോ അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർസോ പഴയ സൂപ്പർ സ്റ്റാർസോ അതൊക്കെ ആയിട്ട് റെഫറൻസ് ഉണ്ടോ ഈ നായകഥാപാത്രം?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഇത് എല്ലാ ഒരു സൂപ്പർ സ്റ്റാറും ഒരു പോയിന്റിൽ അനുഭവിച്ചിട്ടുണ്ടാവുന്നതായിരിക്കാം, അറിയില്ല. ആ ഒരു റെഫറൻസ് അല്ല ഇതിലും എടുത്തിട്ടുണ്ട്. പക്ഷെ ആരെയും ട്രോളുന്ന പോലെ അങ്ങനെ ഒന്നും തോന്നിയില്ല.
കാസ്റ്റിംഗ് അല്ല.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല. ശരിക്കും ഒരു ആക്ടർ ഒരു സ്റ്റാർഡത്തിൽ നിന്നിട്ട് അയാൾ പിന്നെ ഒരു സാധാരണ ഒരാളായിട്ട് ശരിക്കും അങ്ങനെ കാണിക്കുന്ന ഒരു സിനിമയാണ്. നല്ലോണം
ബാക്കി ടോവിനോനെ കൂടാതെ ബാക്കി പെർഫോമൻസുള്ള ആക്ടേഴ്സ്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടല്ലോ, സൗബിൻ അങ്ങനെയുള്ള യുവതാരനിര മുഴുവനുണ്ട്.
ആ ആ
അവരൊക്കെ ക്യാരക്ടർ.
കണ്ടില്ല, പടം കാണുന്നായിരുന്നു. പക്ഷേ ഇമോഷണൽ ആണ് പടം. ഒത്തിരി കുറച്ച് കരഞ്ഞ്.
പ്രതീക്ഷയുണ്ടോ?
ആ, yeah, I felt that.
Emotional drama എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു നായകന് ചേഞ്ച് കാണിക്കുന്ന ഒരു പടമാണ്. അപ്പൊ അതിൽ നിന്ന് അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ടാണ് ചേഞ്ച്, എങ്ങനെയാണ് അയാൾ മാറുന്നത്, ആ ഒരു കഥ.
കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഒക്കെ എങ്ങനെ വർക്കായിട്ടുണ്ട് പടത്തിൽ?
അത് കുറവാണ്. അത്യാവശ്യം ഹ്യൂമർ എല്ലാം ഉണ്ട്, കോമഡി എല്ലാം ഉണ്ട്, അത് അത്യാവശ്യം വർക്കായിട്ടുണ്ട്. ആക്ഷൻ സീൻസ് എല്ലാം ഒന്നും തന്നെ ഇല്ല. ആക്ഷൻ ആകെ ഒരു ആക്ഷൻ ഉള്ളൂ. അത് സിനിമയിൽ കഥയായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ഷൻ സീനും അല്ല.
തിരക്കഥ എങ്ങനെ തോന്നി?
തിരക്കഥയാണ് പ്രശ്നം വന്നത്. സിനിമ ടെക്നിക്കൽ എല്ലാം, ടെക്നിക്കൽ സൈഡ് എല്ലാം ടോപ്പ് നോച്ചാണ് പടത്തിന്റെ. മ്യൂസിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആയാലും മേക്കിങ്ങും എല്ലാം ടോപ്പ് നോച്ചാണ്. പക്ഷേ സ്ക്രീൻ പ്ലേ അത്ര ക്യാച്ചി അല്ല. സ്ക്രീൻ പ്ലേ വരുമ്പോൾ വളരെ ലിമിറ്റഡ് ഓഡിയൻസിന് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്. നമ്മൾ എന്റർടൈൻ ചെയ്യിക്കുന്ന കാര്യങ്ങൾ.